പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച പ്രതിക്ക് ജീവപര്യന്തവും 19 വർഷം അധിക കഠിന തടവും വിധിച്ച് അടൂർ അതിവേഗ പ്രത്യേക കോടതി. പത്തനംതിട്ട സീതത്തോട് മൂന്നുകല്ല് കീഴാവിളയിൽ വീട്ടിൽ 36-കാരൻ ബിജുമോനാണ് അടൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതി ജഡ്ജ് മഞ്ജിത് ടി ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും പോക്സോ വകുപ്പ് പ്രകാരവും SC ST act പ്രകാരവും കുറ്റക്കാരൻ എന്ന് കണ്ടെത്തി ജീവപര്യന്തവും 19 വർഷം അധിക കഠിന തടവിനും 1,41,000 രൂപ പിഴയും വിധിച്ചത്. അതിജീവിതയെ പ്രതിയുടെ ഓട്ടോയിൽ സ്കൂളിൽ കൊണ്ടുപോയ സമയങ്ങളിൽ പ്രണയം നടിച്ച് വശീകരിച്ചും പ്രതിയുടെ മക്കളും അതിജീവിതയും ഓട്ടോയിൽ സ്കൂളിൽ പോയ 2024 ജനുവരി 23, 24, 29, 30, 31 തീയതികളിൽ പ്രതിയുടെ മക്കളെ സ്കൂളിൽ വിട്ട ശേഷം അതിജീവിതയുമായി ആൾതാമസമില്ലാത്തതും പൊളിഞ്ഞു കിടന്നതുമായ കെട്ടിടത്തിൽ കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ചും കൃത്യസമയം തന്നെ അതിജീവിതയെ തിരികെ സ്കൂളിൽ കൊണ്ടാക്കുകയും ചെയ്തു. ചിറ്റാർ police ഇൻസ്പെക്ടറായിരുന്ന ശ്രീജിത്ത് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി. പിന്നീട് ഇൻസ്പെക്ടറായിരുന്ന എസ് രാജേഷ് തുടർന്നുള്ള അന്വേഷണം നടത്തിയും പിന്നീട് കോന്നി ഡെപ്യൂട്ടി police സൂപ്രണ്ടായിരുന്ന പി നിയാസ് ഈ കേസിന്റെ അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഷീറ്റ് സമർപ്പിക്കുകയുമായിരുന്നു. പ്രോസിക്യൂഷൻ ഭാഗത്ത് നിന്ന് 25 സാക്ഷികളെ വിസ്തരിക്കുകയും 40 രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രതിഭാഗത്ത് നിന്ന് രണ്ട് സാക്ഷികളെ വിസ്തരിക്കുകയും രണ്ട് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate Smitha John P ഹാജരായി. പ്രോസിക്യൂഷൻ നടപടികൾ വിക്ടിം ലെയ്സൺ ഓഫീസർമാരായ ദീപാകുമാരി, ആതിര എന്നിവർ ഏകോപിപ്പിച്ചു. പിഴത്തുക അടയ്ക്കുന്ന പക്ഷം ആയത് അതിജീവിതയ്ക്ക് നൽകാൻ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Adoor.